ചിന്നക്കനാലിൽ കാട്ടാനയാക്രമണത്തിൽ പരിക്കേറ്റ തോട്ടം തൊഴിലാളി മരിച്ചു. പന്നിയാർ സ്വദേശി പരിമളമാണ് മരിച്ചത്. തോട്ടം തൊഴിലാളികൾ ജോലിക്ക് പോകുന്നതിനിടെയാണ് കാട്ടാന ആക്രമിച്ചത്. പന്നിയാർ എസ്റ്റേറ്റിൽ തമ്പടിച്ചിരുന്ന ആറ് കാട്ടാനകളിലൊന്നാണ് പരിമളത്തെ ആക്രമിച്ചത്. രാവിലെ ജോലിക്ക് പോകുന്നതിനിടെ തൊഴിലാളികൾക്ക് നേരെ ആന പാഞ്ഞടുക്കുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടുവെങ്കിലും പരിമളം ആനയുടെ മുന്നിൽ അകപ്പെടുകയായിരുന്നു. സമീപത്ത് നിലയുറപ്പിച്ച കാട്ടാനക്കൂട്ടത്തെ അകറ്റിയ ശേഷമാണ് പരിമളത്തെ രാജകുമാരിയിലെ ആശുപത്രിയിലെത്തിച്ചത്. വിദഗ്ധ ചികിത്സക്കായി തേനി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കാട്ടാനശല്യം രൂക്ഷമായതിൽ നാട്ടുകാരുടെ പ്രതിഷേധവും ശക്തമാണ്.
രാവിലെ അവർ തേയിലത്തോട്ടത്തിൽ തൊഴിലാളികളാണ്. രാവിലെ അവർ 8:30-ക്ക് പണിക്ക് പോകുമ്പോൾ നമ്മുടെ പന്തിരിക്കളത്തിനടുത്തും മറ്റേ പന്നിയാർക്ക് ഇടയ്ക്ക് വെച്ച് ഇവരെ ആന ചവിട്ടി. സ്ത്രീ തൊഴിലാളിയാ. അപ്പൊ ഒരാൾ ചവിട്ടി, ബാക്കിയുള്ളവരൊക്കെ ഓടി രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ അവർ ഇവരൊക്കെ അവിടെ നിന്ന് ഭയങ്കരമായിട്ട് കൂവിയൊക്കെ പിന്നെ ആ ആന വിട്ടത് ഇവരെ. ഇല്ലെങ്കിൽ വലിയ അപകടമായിരിക്കും.
ഏതാനയൊന്നുമില്ല, അറിയോ?
അറിയില്ല, അറിയില്ല, ഇല്ല. ഒരു ഒറ്റ കൂട്ടമായിട്ടുള്ള ആണെന്ന് പറഞ്ഞു. ആറെണ്ണം ഉണ്ടായിരുന്നു പറയുന്നു, ആറെണ്ണം ഉണ്ടായിരുന്നു പറയുന്നു. ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു, തൊഴിലാളികൾ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അവരൊക്കെ കൂടെ എല്ലാം സൗണ്ട് വിട്ട് പിന്നെ ആണ് ഇവരെ വിട്ടിട്ട് പോയത്. ഇല്ലെങ്കിൽ വലിയ അപകടമായിരിക്കും. ഇതിപ്പോ സ്ഥിരമായിട്ട് ഇങ്ങനെ ശല്യം മാറിക്കൊണ്ടിരിക്കുക, അതും തേയിലത്തോട്ടത്തിനകത്താ.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.